Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ക്ലബ്ബുകൾക്കാണ് കിറ്റുകൾ നൽകിയത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്പോർട്സ് കിറ്റ് വിതരണ പദ്ധതി നടപ്പിലാക്കിയത്. രജിസ്ട്രേഷനുള്ള ഇരുപത് ക്ലബ്ബുകൾക്കാണ് കിറ്റുകൾ നൽകിയത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗങ്ങളായ P T Jyothi, N K Nasar, Salim Bapputty, Musliyarakath Kunjappu, Thayyil Ayyappan, K Sujatha, C D S president Maimuna Gafoor തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.